മുതിർന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുടെ ഒരുമിച്ചുള്ള പഠനയാത്ര. അർദ്ധനഗ്നകളായി സ്ത്രീക്ക് സ്വതന്ത്രമായി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും വാഹനമോടിക്കാനുമുള്ള സൗകര്യം. ഭരണചക്രം തിരിക്കാൻ മഹിളകൾ കൂടി വേണമെന്ന നിർബന്ധം. ആധുനിക TV, mobile, computer, internet തുടങ്ങിയവയുടെ വഴിവിട്ട ഉപയോഗം. അണുകുടുംബങ്ങളുടെ ഭർത്താവിന്റെ അസാന്നിധ്യത്തിലുള്ള താമസം തുടങ്ങിയവയെല്ലാം പുതുസംസ്കാരത്തിന്റെ ഭാഗമായപ്പോൾ നമുക്ക് പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാട്ടിൽ പുലിയിറങ്ങിയ പോലെയായിരുന്നു മുമ്പ് കാലത്തെ അങ്ങാടിയിൽ പെണ്ണിറങ്ങുന്നത്. ഇന്ന് കഥ മാറി, കാലം മാറി. പരിശുദ്ധ റമളാനിൽ പോലും പുരുഷന് വസ്ത്രം ലഭിക്കണമെങ്കിൽ ഭാര്യയെ ഷോപ്പിങ്ങിന് അയക്കേണ്ട ഗതികേട്. സ്ത്രീ പീഡനങ്ങൾക്കെതിരെ പോലീസ് സദാ സജ്ജമാണ്. ഏത് കവലയിലും പരാതിയുണ്ടെങ്കിൽ വിളിക്കാനുള്ള ഫോൺ നമ്പർ, പക്ഷേ ആ നമ്പർ മാത്രം നോക്കി കുത്തിയാവുന്നു. ഇവിടെ മൂത്രിക്കരുതെന്ന ബോർഡ് നോക്കി കൃത്യം നടത്തുന്ന പരുവത്തിൽ പൂവാലന്മാർ വിലസുന്നു. വേണ്ടാത്തരങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ തടയാതെ നിയമങ്ങൾ കൊണ്ടുമാത്രം പുരോഗതിയും സമാധാനവും സാധ്യമല്ല. ഇവിടെയാണ് ഇസ്ലാമിക നിയമങ്ങൾ പ്രസക്തമാകുന്നത്. വഴിതെറ്റുന്ന വഴികൾ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ പങ്കാളിയാവൂ, എങ്കിൽ നമുക്ക് സമാധാന ജീവിതം പ്രതീക്ഷിക്കാം. നമ്മുടെ വീട്, കുടുംബം, സമൂഹം എല്ലാം ഇന്ന് ദൂഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ധർമ്മവും സദാചാരവും അവയിൽ നിന്നൊക്കെ തുടച്ചു മാറ്റപ്പെടുന്നു. പകരം തിന്മകളെയാണ് പ്രതിഷ്ഠിക്കുന്നത്. അതിനാൽ തന്നെ എവിടെയും ഒരു തരം അരാജകത്വം വളർന്നു വരികയാണ്. ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ എല്ലാവരും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു. വീട്ടിൽ നന്മ നിറയ്ക്കേണ്ട കുടുംബിനികളും ഇതിൽ വ്യത്യസ്തരല്ല. അവർ തിന്മയെ വാരിപ്പുണരുകയാണ്. മുസ്ലിം സ്ത്രീയുടെ അഴിഞ്ഞാട്ടം അതിരുകവിഞ്ഞിട്ടുണ്ട്. ഏതരുതായ്മകളിലും ഒരു പ്രതി അവളാണ്. കാലത്തിനനുസരിച്ച് കോലം കെട്ടുകയാണവൾ. കുടുംബിനി കടമകൾ മറന്നതാണ് സകല പ്രശ്നങ്ങൾക്കും ഹേതുകം. അവൾ കുടുംബത്തിന് വെളിച്ചം പകരണം. കുഞ്ഞുങ്ങളെ, കുടുംബത്തെ നന്മയിലേക്ക് വഴി നടത്തണം. ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധവതിയാവണം. ആധുനിക സാഹചര്യത്തിൽ കുടുംബിനി വഴിതെറ്റുന്ന വഴികൾ എമ്പാടുമുണ്ട്. ഇത്തരം വേലിചാട്ടങ്ങൾ തടയാനും മണവാട്ടിയുടെ വ്യാകുലതകൾ അകറ്റാനും ആർഭാടമുക്ത ജീവിതത്തിനും നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? വളയിട്ട കൈകൾ ഭരണമോഹവുമായി നടക്കുന്നതിന്റെ ഭവിഷ്യത്തുകൾ, സ്ത്രീ പുരുഷ സമത്വവാദത്തിന്റെ അർത്ഥമില്ലായ്മയും എന്തെല്ലാം. നമ്മെയും കുടുംബത്തെയും റബ്ബ് തുണക്കട്ടെ. ആമീൻ.